അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹാബത്തിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ് സൂറത്തു അൽ ബഖറയിലെ 201-ാമത്തെ ആയത്തിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫമിനന്നാസി മൻ യഖൂൽ. ഇത് 200-ാമത്തെ ആയത്തിലുള്ളതാണ്. മനുഷ്യരിൽ ചിലരുണ്ട്, അവർ പ്രാർത്ഥിക്കുമ്പോൾ റബ്ബന ആതിന ഫിദ്ദുനിയ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഈ ദുനിയാവിൽ നൽകണമേ. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് പരലോകത്ത് ഒരു ഓഹരിയും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഈ ദുനിയാവ് മാത്രം ഉദ്ദേശിച്ച് ജീവിക്കൽ പോലും കുഫറിൻ്റെ ഷിർക്കിൻ്റെ പരിധിയിൽ വരുന്നതാണ്. കാരണം അയാൾ പരലോകം ലക്ഷ്യമാക്കുന്നേയില്ല, എല്ലാം ഈ ദുനിയാവ്. ഇത് പ്രത്യേകിച്ചും ജാഹിലിയ കാലഘട്ടത്തിലെ അവിശ്വാസികൾ ഹജ്ജിൻ്റെ സമയത്ത് നടത്തിയ ദുആയെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവർ ഹജ്ജ് കഴിഞ്ഞാൽ ദുആ ചെയ്യും അള്ളാഹുവിനോട്. അവർക്കെന്തേ ദുആ ചെയ്യാനുള്ളൂ? അള്ളാഹുവേ നല്ല മഴ ലഭിക്കണേ, നല്ല കച്ചവടം ഉണ്ടാവണമേ. അങ്ങനെ ഭൗതികമായ നേട്ടങ്ങളെക്കുറിച്ച് മാത്രമേ അവർ പറയുന്നുള്ളൂ. കാരണം അവർ അതിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ഒരു പരലോകത്തിൽ വിശ്വസിക്കേണ്ട രൂപത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളവരുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്നാൽ വിശ്വാസികളിൽ ചിലരുണ്ട്. വമിൻഹും മൻ യഖൂൽ, വിശ്വാസികളിൽ ചിലരുണ്ട്. അവർ പറയുന്നത് എന്താണ്? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിന, ഞങ്ങൾക്ക് നൽകണമേ, ഫിദ്ദുനിയ, ഈ ദുനിയാവിൽ, ഹസനത്തൻ, നല്ലത്. അപ്പോൾ ഈ ദുനിയാവിൽ നല്ലത് വേണം. വഫിൽ ആഖിറതി ഹസനത്തൻ, പരലോകത്തും നീ ഞങ്ങൾക്ക് നല്ലത് നൽകണം. വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കുകയും വേണം. അപ്പോൾ യഥാർത്ഥ വിശ്വാസികളുടെ ദുആ ഈ ലോകത്തേക്കും പരലോകത്തേക്കും രണ്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഉലൈക ലഹും നസീബും മിമ്മാ കസബു, അവർ അധ്വാനിച്ചതിൻ്റെ ഓഹരി അവർക്ക് ഉണ്ടാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തും അള്ളാഹു അവർക്ക് നൽകും, പരലോകത്തും അള്ളാഹു അവർക്ക് നൽകും, നരകത്തിൽ നിന്ന് അള്ളാഹു അവരെ സംരക്ഷിക്കുകയും ചെയ്യും. അൽഹംദുലില്ലാ. അപ്പോൾ ഉലായിക ലഹും നസീബും മിമ്മാ കസബു എന്ന അള്ളാഹുവിൻ്റെ ഓഫർ ഏത് ദുആ നടത്തുന്നവർക്കാണ്? റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.
ഇവിടെ എന്താണ് ആ ദുനിയാവിലെ ഖൈർ? അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്, ഫജമഅത് ഹാദിഹി ദഅവത്തു കുല്ല ഖൈരിൻ ഫിദ്ദുനിയാ വസറഫത് കുല്ല ശർരിൻ ഫഇന്നൽ ഹസനത ഫിദ്ദുനിയാ തശ്മിലു കുല്ല മത്ലൂബിൻ ദുനിയവിയ്യിൻ മിൻ ആഫിയ വദാരിൻ റഹ്ബത്തിൻ വസൗജത്തിൻ ഹസനത്തിൻ വരിസ്ഖിൻ വാസിഇൻ വഇൽമിൻ നാഫിഇൻ വഅമലിൻ സാലിഹിൻ വമർകബിൻ ഹനീഇൻ വസനാഇൻ ജമീലിൻ ഇലാ ഗൈരി ദാലിക മിമ്മ ഇശ്തമലത് അലൈഹി ഇബാറാത്തുൽ മുഫസ്സിരീൻ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ദുനിയാവിലെ നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ആരോഗ്യം, രോഗമില്ലാത്ത അവസ്ഥ. മറ്റൊന്ന് നല്ല ഒരു വീട്, വിശാലതയുള്ള ഒരു വീട്. അതേപോലെ തന്നെ സൗജത്തിന് ഹസന, നല്ല ഒരു ഇണ, വിശാലമായ വരിസ്ഖിൻ വാസിഇൻ, ദാരിദ്ര്യമില്ലാത്ത രൂപത്തിലുള്ള ഉപജീവനം, വഇൽമിൻ നാഫിഇൻ, ഉപകാരപ്രദമായ അറിവ്, വഅമലിൻ സാലിഹിൻ, സൽക്കർമ്മങ്ങളും. ഇതൊക്കെ ദുനിയാവിലെ ഖൈറുകളാണ്. വമർക്കബിൻ ഹനീഇൻ, നല്ല ഒരു വാഹനം. ഹനീ ആയ മർക്കബ് എന്ന് പറഞ്ഞാൽ വലിയ തകരാറുകളില്ലാത്ത വാഹനം. വാഹനത്തെ നമ്മൾ എടുത്തു കൊണ്ടുപോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്, വാഹനം നമ്മെ കൊണ്ടുപോകണം. അതിനാണ് മർക്കബുൻ ഹനീ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വസന ഇൻ ജമീൽ, ഭംഗിയായിട്ടുള്ള പ്രശംസകൾ എന്ന് പറഞ്ഞാൽ നല്ല പ്രശംസകൾ, അതൊക്കെ ദുനിയാവിലെ ഖൈറുകളാണ്. ഇതാണ് ദുനിയാവിലെ ഖൈറ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഈ ദഅവത്ത് എല്ലാ ഖൈറിനെയും ഉൾക്കൊള്ളുന്നത് പോലെ വസറഫത്ത് കുല്ല ശർരിൻ, എല്ലാ ഷർറിനെയും അത് തട്ടിമാറ്റുന്നു എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ എല്ലാ ഷർറുകളും ആ ഷർറുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്നിതിലുണ്ട്. കാരണം ഹസനത്ത് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും സയ്യിഅത്തിൽ നിന്ന് അഭയം തേടൽ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന അക്സറു ദഅവത്തിൻ യദ്ഉ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ നടത്തിയ ദുആ അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ദുആ ചെയ്തിരുന്നു. ഖാസിം ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മഹാൻ പറയുന്നത്, മൻ ഉഅ്തിയ ഖൽബൻ ശാകിറ, നന്ദിയുള്ള ഒരു ഹൃദയം ഒരാൾക്കുണ്ടെങ്കിൽ, വലിസാനൻ ദാകിറ, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു നാവുമുണ്ടെങ്കിൽ, വജസദൻ സാബിറ, ക്ഷമിക്കുന്ന ഒരു ശരീരവുമുണ്ടെങ്കിൽ, ഫഖദ് ഊതിയ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വവുഖിയ അദാബന്നാർ. അങ്ങനെയുള്ള ഒരു മനുഷ്യന് ദുനിയാവിലും ഖൈറ് കിട്ടി, പരലോകത്തും ഖൈറ് കിട്ടി, നരകത്തിൽ നിന്ന് അയാൾ രക്ഷപ്പെടുകയും ചെയ്യും. ഒന്ന്, ഷാക്കിറായൊരു ഹൃദയം ഉണ്ടാകണം, അപ്പോൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ദാക്കിറായൊരു ലിസാൻ ഉണ്ടാകണം, അപ്പോൾ അള്ളാഹു അവരെ ഓർക്കും.
അതേപോലെ തന്നെ സബറുള്ള, ക്ഷമിക്കാൻ കഴിവുള്ള ഒരു ശരീരം ഉണ്ടാകണം. അപ്പോൾ വബശ്ശിരി സ്വാബിരീൻ ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹു കൂടെ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ലോകത്തും നല്ലത് പരലോകത്തും നല്ലത്, അവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. ഒരിക്കൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ കുറച്ച് താബിയങ്ങളിൽപ്പെട്ട ആളുകൾ വന്നു. അവർ വന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് അതിൻ്റെ തുടക്കത്തിൽ ഒരാൾ പറഞ്ഞു, ഈ സഹോദരന്മാർക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, സഹാബിയാണല്ലോ. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അത് കഴിഞ്ഞ് വീണ്ടും അവർ ചില സംസാരങ്ങളിൽ മുഴുകി എഴുന്നേൽക്കാൻ നേരം ഈ ആദ്യം ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, അവരിതാ എഴുന്നേറ്റ് പോവാണ്, ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇതിനെ അദ്ദേഹം ഒരു വലിയ ദുആ ആയി കാണാത്തതുപോലെ, എന്ന് പറഞ്ഞാൽ സുദീർഘമായൊരു ദുആ ആണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള പ്രതീക്ഷ. പക്ഷേ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മഹാനായ സഹാബി ഈ ഒരു ദുആയിൽ മാത്രമാണ് അതിനെ ഒതുക്കിയിട്ടുള്ളത്. അങ്ങനെ അവർ സുദീർഘമായ ഒരു ദുആ ആണ് ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണം, ഒരുപാട് ദീർഘമായി ദുആ ചെയ്ത് ബുദ്ധിമുട്ടിക്കണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇദാ ആതാകുമുല്ലാഹു ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വവഖാകും അദാബന്നാർ ഫഖദ് ആതാകുമുൽ ഖൈറ കുല്ലഹു. ദുനിയാവിൽ ഖൈർ തരണേ, പരലോകത്തിൽ ഖൈർ തരണേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചതോടുകൂടി എല്ലാ ഖൈറുകളും നിങ്ങൾക്ക് നൽകപ്പെട്ടു. അതുകൊണ്ട് ഇത് ജാമിഉം മാനിഉമായൊരു ദുആ ആണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും നന്മകൾ ഉൾക്കൊള്ളുന്ന ദുആ ആണ്. ഒരിക്കലും ചില ആളുകൾ അവരുടെ ഇഖ്ലാസ് കൊണ്ടോ അവരുടെ തെറ്റിദ്ധാരണ കൊണ്ടോ ഇങ്ങനെ പറയും, റബ്ബേ ഞങ്ങൾക്ക് നീ ദുനിയാവിൽ നൽകുകയാണെങ്കിൽ നൽകണം, പരലോകത്തേക്കൊന്നും വെക്കരുതേ. ഇഖ്ലാസ് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ദുആകളിൽ ചിലത് പറയാൻ പാടില്ലാത്തതുണ്ട്. അതിൽപ്പെട്ടതാണ് അള്ളാഹുവെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ദുനിയാവിൽ ആ ശിക്ഷ നൽകണേ എന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയെ താങ്ങാൻ സൃഷ്ടികൾക്ക് കഴിയുമോ? റഹ്മാനായ റബ്ബിൻ്റെ ശിക്ഷയെ താങ്ങാൻ ദുനിയാവിലാണെങ്കിലും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ദുആ ചെയ്യരുത്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയെ കാണാൻ പോയി, രോഗിയാണെന്നറിഞ്ഞപ്പോൾ ഖദ് സാറ മിസ്ലൽ ഫർഹി, ഒരു മാംസം കഷ്ണം പോലെ ആയിട്ടുണ്ട് അദ്ദേഹം. ശിക്ഷയുടെ അതല്ലെങ്കിൽ രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഒരു മാംസകഷ്ണം പോലെ, ജനിച്ചു വീണ പക്ഷിക്കുഞ്ഞിനെ പോലെ. ഫർഹ് എന്ന വേർഡിൻ്റെ അർത്ഥം അതാണ്, ജനിച്ചു വീണ പക്ഷിക്കുഞ്ഞിനെ പോലെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു കഴിച്ചത് എന്നോ അതല്ലെങ്കിൽ എങ്ങനെയാണ് ഈ രോഗം വന്നത്, അതൊന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ച ചോദ്യം ഹൽ തദുഉല്ലാഹ ബിശൈഇൻ ഔ തസ്അലഹു ഇയ്യാ, അള്ളാഹുവിനോട് എന്തെങ്കിലും ദുആ ചെയ്തിരുന്നോ എന്നാണ്.
പ്രാർത്ഥിച്ചതിൽ തെറ്റിയതാണ് ഈ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് ദുആയിൽ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചിരുന്നോ റബ്ബിനോട്? അദ്ദേഹം പറഞ്ഞു, നഅം, അതെ, ഞാനൊരു ദുആ നടത്തിയിരുന്നു, അതിനുശേഷമാണ് ഇങ്ങനെ ആയത്. എന്താ ദുആ? അല്ലാഹുമ്മ മാ കുൻത മുആഖിബി ബിഹി ഫിൽ ആഖിറതി ഫഅജ്ജിൽഹു ലീ ഫിദ് ദുനിയാ. പടച്ചോനെ, നീ പരലോകത്ത് എന്നെ ഏതെങ്കിലും വിഷയത്തിൽ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ വെച്ച് തന്നെ തരണേ, പരലോകത്തേക്ക് വെക്കരുതേ എന്നുള്ള ആത്മാർത്ഥത കൊണ്ട് പറഞ്ഞതാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തി അത്ഭുതപ്പെട്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ് ലാ തുതീഖു, താങ്കൾക്കത് കഴിയില്ല. അള്ളാഹു ഇവിടെ വെച്ച് ശിക്ഷിച്ചാൽ അത് താങ്ങാൻ നമുക്ക് കഴിയില്ല, അതുകൊണ്ട് അങ്ങനെ ദുആ ചെയ്യരുത്. ഫഹല്ലാ ഖുൽത, താങ്കൾക്ക് ഇങ്ങനെ ദുആ ചെയ്തുകൂടായിരുന്നോ? എന്ത്? റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ ദുആ ചെയ്യണം. കാരണം ഇവിടെ ശിക്ഷിച്ചോ അവിടെ വേണ്ടെന്നല്ല, ഇവിടെയും വേണ്ട അവിടെയും വേണ്ട, അങ്ങനെയാ ദുആ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്. ഇവിടെയും ഖൈറ്, പരലോകത്തും ഖൈറ്. അങ്ങനെ ഫദ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഫശഫാ, അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് അദ്ദേഹത്തിന് ശിഫ ലഭിച്ചു. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, പല ആളുകളും ചോദിക്കും, നമുക്ക് നമസ്കാരത്തിൽ സുജൂദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാമോ, തശഹുദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാമോ? അതൊക്കെ അനുവദനീയമാണെങ്കിൽ കൂടി പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല എന്താണ് ദുആ ചെയ്യാൻ പറ്റുന്നത്, എന്ത് പാടില്ല. കാരണം നമ്മൾ ചോദിക്കുന്നത് അള്ളാഹുവിനോടാണ്. ദുആക്കുത്തരം കിട്ടുന്ന ചില സമയങ്ങളുമായി ഈ ദുആ ഒത്തുവന്നാൽ ആ ദുആക്കുത്തരം കിട്ടും. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളോ നമ്മുടെ ചിന്തയിൽ നിന്നും നമ്മുടെ അഖീദയിൽ നിന്നും വരുന്ന ദുആകൾക്ക് ചിലപ്പോൾ അപകടം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഖുർആനിലും ഹദീസിലും വന്ന ദുആകൾ സെലക്ട് ചെയ്യുക, അത് ദുആ ചെയ്യുക, മാക്സിമം അത് പഠിക്കുക. ഇനി അഥവാ നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ദുആയുടെ അർത്ഥം എന്താണോ അതിൽ മാത്രം ഒതുങ്ങുക, അതിനപ്പുറത്തേക്ക് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ വരുന്നതിനെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ദുആ ഗംഭീരമായൊരു ദുആ ആണ്. എല്ലാ ഖൈറുകളും ഇരുലോകത്തും ലഭിക്കുന്ന ദുആ ആണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ദുആ. ഇനി മറ്റൊരു ദുആ ആണ് സൂറത്തുൽ ബഖറയിലെ തന്നെ 250-ാമത്തെ ആയത്തിലുള്ളത്. 250. വലമ്മാ ബറസൂ ലിജാലൂത വജുനൂദി ഖാലൂ റബ്ബനാ അഫ്രിഗ അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
ജാലൂത്തിനെ വധിക്കാൻ വേണ്ടി ജാലൂത്തിൻ്റെ സൈന്യങ്ങൾക്കെതിരെ ഇറങ്ങിയ ത്വാലൂത്ത് എന്ന മലിക്കും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികളുടെ സൈന്യങ്ങളും പല പരീക്ഷണങ്ങൾക്കും ശേഷം അവരിൽ ആളുകൾ എണ്ണം കുറഞ്ഞു. കാരണം ഒരു പുഴ മുറിച്ചു കടക്കണമെന്ന് പറഞ്ഞിരുന്നു, ഒരു നദി, അതിൽ നിന്ന് ആരും വെള്ളം കുടിക്കരുത്. ഒരു പരീക്ഷണാർത്ഥം. അവർ വെള്ളം കുടിക്കുന്നതിന് അള്ളാഹുവിന് വിരോധം ഉണ്ടായിട്ടല്ല, അള്ളാഹു വെള്ളം നൽകിയ നമുക്ക് കുടിക്കാൻ തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ അള്ളാഹു പരീക്ഷിക്കും. ഏതുപോലെ നോമ്പ്, ഫജർ മുതൽ മഗ്‌രിബ് വരെ വെള്ളം കുടിക്കരുത്, ഭക്ഷണം കഴിക്കരുത്. അതേപോലെ അവരെ അള്ളാഹു ഒന്ന് പരീക്ഷിച്ചു. എന്താണ്? ആ പുഴയിൽ നിന്ന് ആരും വെള്ളം കുടിക്കരുത്. അവരുടെ ക്ഷമയെ പരീക്ഷിക്കുകയായിരുന്നു. എത്ര കുടിക്കാം? ഒരു കോരി മാത്രം കുടിക്കുക, അതിനപ്പുറത്ത് പാടില്ല. പക്ഷേ പലരും ദാഹം കൊണ്ട് ഈ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കുടിച്ചു. അങ്ങനെ കുടിച്ചാൽ പിന്നെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നായിരുന്നു നിയമം. ആ ആളുകളൊക്കെ ഒഴിവായിപ്പോയി. ക്ഷമിച്ച് നിന്നത് കുറച്ചാളുകൾ. അവസാനം നോക്കുമ്പോൾ സൈന്യത്തിൽ ആളുകൾ വളരെ കുറവാണ്. പക്ഷേ മറു സൈന്യത്തിലാകട്ടെ എമ്പാടും ആളുകൾ, ഇവരുടെ ഇരട്ടിൻ്റെ ഇരട്ടി ആളുകൾ. ആ സമയത്ത് അവർ നടത്തിയൊരു ദുആ ഉണ്ട്. എന്താണ് ആ ദുആ? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ. അതാണ് ആ റബ്ബ് എന്നുള്ള വാക്ക് തന്നെ, രക്ഷിക്കുന്നവൻ എന്നാണ്. ഏത് വിപത്തിലും രക്ഷിക്കുന്നവനാണ് റബ്ബ്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അഫ്രിഗ അലൈനാ സബ്റ, ഞങ്ങൾക്ക് ക്ഷമ നൽകണേ എന്നല്ല പറഞ്ഞത്, ക്ഷമ ചൊരിഞ്ഞ് നൽകണമേ. അഫ്രഗ എന്ന് പറഞ്ഞാൽ വാരിക്കോരി തരണേ എന്നാണ്. കാരണം പിടിച്ചു നിൽക്കണമെങ്കിൽ റബ്ബേ ഞങ്ങൾക്ക് അങ്ങേയറ്റം ക്ഷമിക്കാൻ പറ്റണം. അഫ്രിഗ അലൈനാ സബ്റൻ, ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ ക്ഷമ നീ നൽകണമേ. വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ച് നിർത്തണമേ. സബ്ബത്ത എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക, ഉറപ്പിച്ച് നിർത്തുക. ഖദമിൻ്റെ ജംആണ് അഖ്ദാം. വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ച് നിർത്തണമേ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികൾക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. ഇത് എക്കാലഘട്ടത്തിലും മുസ്ലിമീങ്ങൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. എന്നും അവർ എണ്ണത്തിൽ കുറവാണ്. രണ്ട്, അവരിൽ തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിനെ പിൻപറ്റി ജീവിക്കുന്നവർ തുലവും കുറവാണ്. കടുത്ത പരീക്ഷണങ്ങൾ അവർക്ക് നാനാഭാഗത്തു നിന്നുമുണ്ടാകും. അവിടങ്ങളിലൊക്കെ നമ്മുടെ പാദങ്ങൾ പതറാതെ മതത്തിൽ ഉറച്ചു നിൽക്കണം. നമ്മൾ തെറ്റിപ്പോകാൻ പാടില്ല. അതിനെന്ത് വേണം? ക്ഷമ വേണം. അള്ളാഹുവിൽ നിന്നുള്ള തസ്ബീത്ത് വേണം. കം മിൻ ഫിഅത്തിൻ ഖലീല ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം പറയുന്നത്, എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് അള്ളാഹുവിൻ്റെ പെർമിഷനോടുകൂടി വലിയ സംഘങ്ങളെ പരാജയപ്പെടുത്തിയത്. എണ്ണത്തിൻ്റെ വിഷയമല്ല, തസ്ബീത്ത് വേണം, സബ്ർ വേണം, അള്ളാഹുവിൻ്റെ കൽപ്പനയെ നമ്മൾ അനുസരിക്കണം. നിങ്ങൾ നോക്കൂ, ഒരു യുദ്ധത്തിന് പോകുന്ന സമയത്ത് അള്ളാഹു എന്തിനാ ടെസ്റ്റ് ചെയ്തത്?
എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം ആരുടെ കൂടെ ഉണ്ടാവുള്ളൂ? അള്ളാഹുവിനെ അനുസരിക്കാൻ തയ്യാറുള്ളവരുടെ കൂടെ ഉണ്ടാവുള്ളൂ. പലരും ധരിച്ചു വെച്ചത് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ദീനധികം പറയരുത് എന്നാണ്. അവരുടെ ഒരു തിയറിയാണത്. ആ തിയറി പറയുന്ന ധാരാളം ആളുകളെ കാണാൻ കഴിയും. അവിടങ്ങളിൽ പീഡനം, ഇവിടങ്ങളിൽ പീഡനം, അവിടെ യുദ്ധം, ഇവിടെ യുദ്ധം. അപ്പോഴാണോ ഈ തൗഹീദ് പറയുന്നത് ചില ആളുകൾ ചോദിക്കണം. അപ്പോഴാണോ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്? അപ്പോഴാണോ ഖബർ കെട്ടിപ്പൊന്തിക്കരുത് എന്ന് പറയുന്നത്? അപ്പോഴാണോ ഇന്ന ദിക്ർ അത് ബിദ്അത്താണ് എന്ന് പറയുന്നത്? അപ്പോഴാണോ പ്രവാചകന്റെ ജന്മദിനാഘോഷം ബിദ്അത്താണ് എന്ന് പറയുന്നത്? ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ട്. ആ സമയത്ത് നബിയുടെ ചര്യയും അതുപോലുള്ള കാര്യങ്ങളും പറയുകയാണോ? അള്ളാഹുവിനെ ആദ്യം അനുസരിക്കൂ, എന്നിട്ട് റബ്ബിൻ്റെ സഹായം നേടിയെടുക്കൂ. അതല്ലാതെ മനുഷ്യൻ്റെ തന്ത്രങ്ങളോ അവൻ്റെ ബുദ്ധിയൊന്നുമല്ല വിജയത്തിൻ്റെ നിദാനം. അള്ളാഹുവിൻ്റെ സഹായമാണ്. അത് കിട്ടണമെങ്കിൽ, പാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ച് നിർത്തണമെങ്കിൽ റബ്ബിനെ അനുസരിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ബദർ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? ഒട്ടകങ്ങളുടെ കഴുത്തുകളിൽ നിന്ന് ഖിലാദകൾ പൊട്ടിച്ചു മാറ്റണം. കാരണം ആ കാലഘട്ടത്തിൽ യുദ്ധത്തിന് പോകുമ്പോൾ ജാഹിലിയ കാലഘട്ടത്തിലുള്ളവർ മന്ത്രിച്ചൂതിയ ചരടുകൾ ഒട്ടകത്തിൻ്റെ കഴുത്തിൽ കെട്ടുമായിരുന്നു. മൃഗങ്ങളുടെ കഴുത്തിൽ യുദ്ധം ജയിക്കാൻ വേണ്ടി, പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി മന്ത്രിച്ചൂതിയ ചരടുകൾ കെട്ടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തരം ഖിലാദകൾ, ചരടുകൾ മുഴുവൻ പൊട്ടിക്കണം, അത് ഷിർക്കാണ്. ഷിർക്കുള്ളൊരു സമൂഹത്തിന് അള്ളാഹുവിൻ്റെ സഹായം കിട്ടൂല. അത് ഒരു ചരടാണെങ്കിലും ശരി, അത് പൊട്ടിച്ചു മാറ്റണം. വളരെ വലിയ യുദ്ധത്തിന് പോവാണ്, തൽക്കാലം ആ ചരടൊക്കെ അവിടെ നിന്നോട്ടോ, എല്ലാം കഴിഞ്ഞ് വന്നിട്ട് സാവകാശം പറഞ്ഞു കൊടുക്കാന്ന അല്ല, ആ ചരട് പൊട്ടിക്കൂ, റബ്ബിൻ്റെ സഹായം ലഭിക്കട്ടെ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കാണ്, ചില ആളുകൾ ഒട്ടകത്തിൻ്റെ കഴുത്തിൽ മണിനാഥം, ഒട്ടകം നടക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നു, ജറസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പൊട്ടിച്ചു വലിച്ചെറിയ. ഇത്തരം സൗണ്ടുള്ള സംഘത്തിൻ്റെ കൂടെ മലക്കുകൾ ഉണ്ടാവില്ല, മലക്കുകൾ മാറി നിൽക്കും. മലക്കുകൾ മാറി നിൽക്കാനാണോ നിങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് മ്യൂസിക് അത് വേണ്ട, ആ മണിനാഥത്തിൻ്റെ ശബ്ദം വേണ്ട, മലക്കുകൾ കൂടെ ഉണ്ടാവൂല, പൊട്ടിച്ചെറിയാൻ പറഞ്ഞു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലാകട്ടെ പ്രവാചകന്റെ സുന്നത്തുകൾക്ക് പ്രാധാന്യമുണ്ട്, തൗഹീദിനും സുന്നത്തിനും പ്രാധാന്യമുണ്ട്. ഷിർക്കും ബിദ്അത്തും ഗൗരവപ്പെട്ടതാണ് ഏത് സന്ദർഭത്തിലും. അതൊക്കെ ചെയ്തിട്ട് പ്രാർത്ഥിക്കൂ, റബ്ബിൻ്റെ സഹായം ഉണ്ടാകും. അതൊക്കെ തട്ടി മാറ്റിയിട്ട് പ്രാർത്ഥിച്ചാൽ ഒരു സമൂഹം എന്നുള്ള നിലക്ക് അറബി പേരുള്ളവരെ സഹായിക്കാമെന്ന് അള്ളാഹു ഏറ്റിട്ടില്ല. അറബി പേര് മാത്രം ഉണ്ടായാൽ മതി, മുസ്ലിങ്ങളുടെ പേര് മാത്രം ഉണ്ടായാൽ മതി, വിശ്വാസവും അഖീദയൊക്കെ തെറ്റിയാലും കുഴപ്പമില്ല, അള്ളാഹു അങ്ങ് സഹായിക്കും. അങ്ങനെയുള്ളവനല്ല നമ്മുടെ റബ്ബ്. റബ്ബിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കണം.
ആ വെള്ളത്തിൽ നിന്ന് കുടിക്കരുത് എന്ന് പറഞ്ഞു. ദാഹിച്ച് വലഞ്ഞ ആ ആളുകൾ അവർ അള്ളാഹു പറഞ്ഞ ഖദറിനേക്കാൾ കൂടുതൽ കുടിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ സൈന്യത്തിൻ്റെ കൂടെ കൂടാൻ പറ്റിയവരല്ല. മാറ്റി നിർത്തി, മാറ്റി നിർത്തി. ക്ഷമിച്ചതനുസരിച്ച് ആളുകൾ മാത്രമാണ് ആ സൈന്യത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവരാ ദുആ ചെയ്തത്, റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ, ക്ഷമ ചൊരിഞ്ഞു തരണേ റബ്ബേ, വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ, വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികൾക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്. നോക്കൂ, അള്ളാഹുവിൻ്റെ പെർമിഷൻ പ്രകാരം ആ ചെറിയ സംഘം ആ വലിയ സൈന്യത്തെ പരാജയപ്പെടുത്തി. ദുആയും അമലും ഇത് രണ്ടും വേണം. സമാനമായ ഒരു ദുആ നമുക്കെവിടെ കാണാം? സൂറത്തുൽ അറാഫിലെ 126 കാണാം. അത് ദുആ ചെയ്തത് സാഹിറുകളെ കൊണ്ടുവന്നു ഫിർഔൻ. പക്ഷേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാര്യം മുഅ്ജിസത്താണെന്ന് ആ സാഹിറുകൾ തിരിച്ചറിഞ്ഞു. അവരെല്ലാവരും മുസ്ലിമീങ്ങളായി. ഫിർഔൻ അവരെ വിപരീത ദിശയിൽ എന്ന് പറഞ്ഞാൽ വലത് കൈയാണെങ്കിൽ ഇടത് കാല്, ഇടത് കൈയാണെങ്കിൽ വലത് കാല്, വിപരീത ദിശയിൽ അവരെ ഛേദിക്കാൻ ഓർഡർ കൊടുത്തു. ആ സമയത്ത് അവർ പറഞ്ഞു, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അഫ്രിഗ അലൈനാ സബ്റൻ, ഞങ്ങൾക്ക് നീ ക്ഷമ ചൊരിഞ്ഞു തരണമേ റബ്ബേ. കാരണം അത്രയും കഠിനമായി ക്രൂരമായി ശിക്ഷിക്കുന്ന ആളായിരുന്നു ഫിർഔൻ. അവിടെ ക്ഷമ വേണം. അഫ്രിഗ അലൈനാ സബ്റൻ വതവഫനാ മുസ്ലിമീൻ. പോയിന്റ് ശരിക്കും ശ്രദ്ധിക്കുക. വതവഫനാ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായി നീ ഞങ്ങളെ മരിപ്പിക്കണേ റബ്ബേ. ഫിർഔൻ കൊല്ലുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ വിഷയം, മരിക്കുന്നത് മുസ്ലിങ്ങളായിട്ടാണോ അല്ലേ എന്നുള്ളതാണ്. ഇത് പലരും ചിന്തിക്കുന്നില്ല. കൊല്ലപ്പെടുന്നു എന്ന ബേജാറല്ല, അതിനേക്കാൾ വലിയ ബേജാറ് മുസ്ലിമീങ്ങളായിട്ടാണോ മരിക്കുന്നത്. ഒരാൾ കൊന്നാലും ശരി, സ്വാഭാവിക മരണമാണെങ്കിലും ശരി, മരിക്കുന്നവൻ തൗഹീദിലല്ല മരിക്കുന്നതെങ്കിൽ പരലോകത്ത് ഒരു നേട്ടവുമില്ല. നേരെ മറിച്ച് തൗഹീദുള്ളവനാണെങ്കിൽ അവൻ ഇഞ്ചിഞ്ചായി ശരീരത്തിൽ നിന്ന് കഷ്ണങ്ങൾ മുറിച്ചെടുത്ത് കൊല്ലപ്പെട്ടാലും അവന് സ്വർഗമുണ്ട്. അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് അവരുടെ ദുആയിൽ നിങ്ങൾ നോക്കൂ, റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വതവഫനാ മുസ്ലിമീൻ, ഞങ്ങളെ മുസ്ലിമീങ്ങളായി മരിപ്പിക്കണമേ എന്ന് അവർ ദുആ ചെയ്തു. ഇതും മറ്റൊരു ദുആണ്, സൂറത്തുൽ അറാഫിലെ 126. സമാനമായ ഒരാശയമുള്ളത് കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. സൂറത്തു ആലി ഇമ്രാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, പ്രവാചകന്മാരുടെയും സത്യവിശ്വാസികളുടെയും ദുആ വിശദീകരിക്കുന്നിടത്ത് റബ്ബന ഗഫിർ ലനാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ, വ ഇസ്റാഫനാ ഫീ അംരിനാ, ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ അതിരുവിട്ട് ഒരുപാട് പ്രവർത്തിച്ചു പോയിട്ടുണ്ട്, തിന്മയിൽ ഇസ്റാഫ് ഉണ്ടായിട്ടുണ്ട്, അത് നീ പുറത്തു തരണമേ. വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ച് നിർത്തണമേ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികൾക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. ആദ്യം നമ്മുടെ തെറ്റുകൾക്ക് റബ്ബിനോട് തൗബ ചെയ്യാണ് വേണ്ടത്. അതിനുള്ള തെളിവാണിത്. കാരണം അവരാദ്യം ദുആ ചെയ്തത് എന്താണ്? ഞങ്ങളുടെ പാപങ്ങൾ, ഇഗ്ഫിർ ലനാ ദുനൂബനാ ഇസ്റാഫനാ ഫീ അംരിന, ഞങ്ങളുടെ പാപങ്ങളും അതിരുവിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചതൊക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തന്ന് ഞങ്ങളെ നീ ശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരിക്കുമ്പോൾ പാദങ്ങൾ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. വസബ്ബിത്ത് അഖ്ദാമന, അങ്ങനെയുള്ളവരെ സത്യനിഷേധികൾക്കെതിരിൽ അള്ളാഹു സഹായിക്കും. വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. അപ്പോൾ അള്ളാഹു എന്താ പറഞ്ഞത്? ഫആതാഹുമുല്ലാഹു സവാബദ്ദുനിയാ വഹുസ്ന സവാബിൽ ആഖിറ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ദുനിയാവിൻ്റെ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകി, പരലോകത്ത് അതിനേക്കാൾ ഖൈർ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. മുഹ്സിനീങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ ദുആ നടത്തുന്ന, ഈ ദുആയിലുള്ള ആശയമനുസരിച്ച് ജീവിക്കുകയും ഇതേപോലെ ദുആ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഇരു ലോകത്തും ഖൈറുണ്ടാകും. അപ്പോൾ ഇതും ശ്രദ്ധേയമായൊരു ദുആ ആണ്. സൂറത്തു ആലി ഇമ്രാൻ 147 നിങ്ങൾക്ക് ആ ദുആ കാണാം. അതേപോലെ തന്നെ സൂറത്തുൽ അറാഫ് 126, സൂറത്തു അൽ ബഖറ 250, സൂറത്തു അൽ ബഖറയിലെ 201. ഈ നമ്പറുകൾ നോട്ട് ചെയ്തിട്ട് ആ ദുആകൾ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.